വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു നമുക്ക് സ്റ്റേജിൽ സംസാരിക്കുന്ന വരാതിരിക്കാൻ ശ്രമിച്ചിരുന്നു ഞാൻ സി നമ്മൾ ഇത് എൻ്റെ മാത്രം അല്ലല്ലോ നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറേ സ്റ്റേ പ്രോസസ്സൊക്കെ ഉള്ളത് ഞാൻ ഒരു ഒരു കാര്യം കാര്യമാണ് നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ എഴുതാനും സമയം സി ബേസിക്കലി ഞാനൊരു എൻ്റർടൈനർ ആയിരുന്നില്ല എൻ്റർടൈൻമെന്റ് എൻറ്റർടൈൻ ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം പക്ഷേ ലാൽ സാറ് വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ

അവരുടെ പ്രണയം ഫേക്ക് അവരെ കേര കേളിച്ചിട്ട് അവരവരുടെ എപ്പിസോഡിൽ ചേട്ടൻ ഒന്ന് ഞാൻ പറഞ്ഞുതരാം അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം അതായത് ആ ബാക്കി പത്തൊമ്പത് പതിനെട്ട് പേർക്ക് ഒരുക്കി ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് ഒരു മൈൻഡ് ഗെയിം ഉണ്ട് ആ ബിഗ് ബോസിന് മൈൻഡ് ഗെയിം ആ വീട്ടിൽ

ഞാൻ അതിനകത്ത് ചെയ്തതിന്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഞാൻ എനിക്ക് എന്താ പറയാ കൂടെ ഭാഷകളൊന്നും ഉപയോഗിക്കാനുള്ള എന്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ് അത് ഞാൻ ഫോൺ ഞാൻ ഏറ്റവും കൂടുതൽ അറിയില്ല അതങ്ങനെ ആ ഇൻഫർമേഷൻ എവിടെ നിന്ന് കിട്ടിയാണ് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത് അതായത് ഡോക്ടറിന്റെ ഇതിന്റെ ക്രെഡിബിറ്റിൽ പോവില്ല കേട്ടാ ഈ ബിഗ് ബോസ് ഇതിന്റെ ക്രെഡിബിറ്റിലെ ബാധിക്കില്ല ഈ സംഭവം ഞാനെ ഞാൻ പറഞ്ഞു അങ്ങനെ എനിക്ക് ഒരു അഭിപ്രായം ഇല്ല അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല ശരി തെറ്റുകളില്ല ഉണ്ട് ഞാൻ പറയാം നമുക്ക് നമ്മള് നമ്മുടെ ഫാമിലിനെ ഞാൻ അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം ഞാൻ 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 കരയുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടവരി ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയാണ് അപ്പൊ നമുക്ക് നമ്മള് കരഞ്ഞ കഴിയുമ്പോ നമുക്ക് എന്താ വേണ്ട നമുക്കൊരു ആവശ്യം റീസെറ്റ് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല മനസ്സില് സ്വാഭാവികമായിട്ടും കൺഫഷൻ റൂം ആണെങ്കിലും ക്യാമറയുടെ അളവിനുള്ളിലാണ് അപ്പൊ എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു ഞാൻ ഗെയിമറന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ അതെ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു അപ്പൊ ചേട്ടൻ ഒരു ചേട്ടൻ വാക്ക്ഔട്ട് ചെയ്യുന്നതല്ല ും പറ്റില്ല ഞാൻ നൂറ് ശതമാനം അങ്ങനെയാണെങ്കിൽ ഒത്തിരി ഒത്തിരി പറയാ സ്നേഹം മാത്രമല്ല താങ്ക് യു സോ മച്ച് നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ കോടാന കൂടി നന്ദി താങ്ക് യു സോ മച്ച് കാ